മഴയിൽ ഒഴുകിയെത്തിയത് ടൺ കണക്കിന് മാലിന്യം. പെരിയാറ്റിലും idukki ഡാമിലും ഒഴുകിയെത്തിയ മാലിന്യമാണ് കരയിൽ തിരികെ എത്തിയത്. വൻതോതിലാണ് അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, കാഞ്ചിയാർ പഞ്ചായത്തുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കരക്കടിഞ്ഞത്.
കാലവർഷം മഴയ്ക്ക് പിന്നാലെ idukki ഡാമിലെ ജലനിരപ്പ് ഉയർന്ന് വൃഷ്ടിപ്രദേശത്തെത്തി. പ്രകൃതി സൗന്ദര്യത്താൽ ഏറെ ആകർഷകമായ അയ്യപ്പൻകോവിൽ ജലാശയ തീരം ഇപ്പോൾ മാലിന്യ കൂമ്പാരമായിരിക്കുകയാണ്. കാലവർഷ മഴയിൽ പെരിയാറ്റിൽ കൂടി ഒഴുകി വന്നത് ടൺ കണക്കിന് മാലിന്യമാണ്. പ്രധാനമായും വണ്ടിപ്പെരിയാർ മുതലുള്ള മാലിന്യം ഒഴുകി idukki ഡാമിലെത്തിയാണ് മാലിന്യ കൂമ്പാരമായത്. നീർച്ചാലുകളിൽ പോലും മാലിന്യം വലിച്ചെറിയുന്നതിനാൽ അവ വൻതോതിൽ മാലിന്യമായാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കാലവർഷം ശക്തിയാകുന്നതോടെ വിവിധ മേഖലകളിൽ നിന്നുള്ള മാലിന്യം വഹിച്ചുകൊണ്ടാണ് idukki ഡാം ലക്ഷ്യമാക്കി പെരിയാറും കൈത്തോടുകളും ഒഴുകുന്നത്. ഈ മാലിന്യം ജലം തിരികെ നിക്ഷേപിച്ചാണ് മടങ്ങുന്നത്.
ഈ പെരിയാറിൻ്റെ തീരദേശത്ത് താമസിക്കുന്നവരും പെരിയാറിൻ്റെ സമീപ പ്രദേശത്തുള്ളവരും മാലിന്യങ്ങൾ, വെള്ളം ഒഴുക്ക് കൂടുമ്പോൾ മാലിന്യങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുന്നു ഒരവസ്ഥയുണ്ട്. അത് വെള്ളം ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയ സമയത്ത് കാക്കത്തോട് പ്രദേശത്ത് ഈ തീരങ്ങളിൽ ഈ വലിയ തോതിൽ ഈ മാലിന്യം അടിഞ്ഞിരിക്കുകയാണ്. വലിയ തോതിലാണ് ഈ മാലിന്യം, വെള്ളം ഇറങ്ങിപ്പോയപ്പോൾ ഈ മാലിന്യങ്ങളെല്ലാം ലോഡ് കണക്കിന് മാലിന്യം കരയ്ക്കടിഞ്ഞിരിക്കുകയാണ്. ഇത് വളരെയേറെ സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന ഈ ഒരവസ്ഥയിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും അത് കാക്കത്തോട് പ്രദേശത്ത് അത് കൂടി കിടക്കുന്നതും വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഈ പ്രദേശത്തുള്ളവർക്കും.
മനുഷ്യർ നിക്ഷേപിക്കുന്നതൊന്നും വെള്ളത്തിന് വേണ്ട. മാലിന്യം തിരികെ നിക്ഷേപിച്ച് അഗ്നിശുദ്ധി വരുത്തിയാണ് വെള്ളം ഒഴുകി അണക്കെട്ടിലെത്തുന്നത്. ഏകദേശം 25 മുതൽ 30 മീറ്റർ നീളത്തിലും 10 മുതൽ 20 മീറ്റർ വീതിയിലുമാണ് മാലിന്യം കെട്ടിക്കിടക്കുന്നത്. വെള്ളം കയറിയത് എവിടെ വരെയെന്ന് മാലിന്യം കൊണ്ട് അടയാളപ്പെടുത്തും പോലെയാണ് മാലിന്യം വെള്ളം നിക്ഷേപിച്ച് തിരികെ മടങ്ങിയത്. അധികൃതർ തീരപ്രദേശങ്ങളിൽ ശുചീകരിച്ചില്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനും ഇടയാകും. Idukki vision news, Upputhara.